അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. نشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله. اللهم صل وسلم وبارك عليه. വളരെ ബഹുമാനമുള്ള SSFൻ്റെ Wayanad ജില്ലാ president Saad Qutub, general secretary Haris, സാഹിത്യ ഭാഷണം നടത്തിയ UK Kumaran sir, മറ്റു വിശിഷ്ട അതിഥികൾ, സ്നേഹമുള്ള ശ്രോതാക്കളെ, തരുവണയുടെ മണ്ണിൽ നിന്ന് സാത്വികനായ ഒരു മഹാപണ്ഡിതനെ അനുസ്മരിക്കുകയാണ് നമ്മളിപ്പോൾ. ജീവിതത്തിൻ്റെ വലിയ ഒരു ഭാഗവും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകർക്ക് കരുത്തേകാൻ വേണ്ടി ഓടി നടന്ന ഒരു മഹാ പണ്ഡിത ശ്രേഷ്ഠർ, നല്ല മുഅല്ലിമായി, നല്ല സേവകനായി, നല്ല സംഘാടകനായി, മാധുര്യമുള്ള പ്രഭാഷകനായി, വശ്യമായ എഴുത്തുകളെ കൊണ്ട് വായനക്കാരെ തൃപ്തിപ്പെടുത്തി നല്ലൊരാത്മീയ നായകനായി ജീവിച്ച തരുവണ അബ്ദുള്ള ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തുമാറാവട്ടെ. ഈ മണ്ണിൽ നിന്നു തന്നെ സാഹിത്യോത്സവം നടക്കുമ്പോൾ അവരെക്കുറിച്ച് പറയാനുള്ളൊരവസരം നമുക്ക് ലഭിക്കുക വലിയ സന്തോഷമാണ്. അവർ സേവനം ചെയ്തിടങ്ങളിലെല്ലാം ഒരുപാട് സന്തോഷത്തിൻ്റെ അനുഭവങ്ങളാണ് അവിടങ്ങളിലെല്ലാം അവർ സമ്മാനിച്ചിട്ടുള്ളത്. വെള്ളമുണ്ടയിലും മാനന്തവാടിയിലും ചെന്നലോടും ബാവലിയിലും ബാംഗ്ലൂരുമെല്ലാം അവർ മുഅല്ലിമായി സേവനം ചെയ്തിട്ടുണ്ട്. കൂടെയുള്ള ആളുകളെയൊക്കെ സന്തോഷിപ്പിച്ചുകൊണ്ട്, എല്ലാവരെയും ചേർത്തി പിടിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ല ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് കുട്ടികളുടെയൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഗുരുവര്യരായി തരുവണ ഉസ്താദ് ജീവിച്ചു. സേവന രംഗത്ത് സുന്നി യുവജന സംഘത്തിൻ്റെ വയനാട് ജില്ലയിലെ പല മേഖലകളിലും ഈ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അവർ ഓടി നടന്നിട്ടുണ്ട്.
എന്നാൽ നമ്മളൊക്കെ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ സന്തോഷമുള്ള നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ മുന്നേറ്റം നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ മദ്രസ പ്രസ്ഥാന രംഗമാണ്. എല്ലായിടത്തും ഇപ്പൊ മദ്രസകളുണ്ട്. അതിരാവിലെ വീട്ടിൽ നിന്ന് നിഷ്കളങ്കരായ കുട്ടികൾ ഇറങ്ങുമ്പോൾ എന്തൊരു പ്രതീക്ഷയോടുകൂടിയാണ് അവർ മദ്രസയിലേക്ക് വരുന്നത്. വീട്ടിലെ ഉമ്മമാർ എത്ര സന്തോഷത്തോടു കൂടിയാണ് അവരെ മദ്രസയിലേക്ക് കൈപിടിച്ച് പറഞ്ഞയക്കുന്നത്. മദ്രസ വിട്ടുകയറുമ്പോ ആ കുട്ടികളെ സ്വീകരിക്കാൻ വീട്ടിലുള്ളവർ എന്തുമാത്രം വലിയ ഔത്സുക്യമാണ് കാണിക്കുന്നത്. ഇന്ന് പതിനായിരക്കണക്കിന് മദ്രസകൾ നമ്മുടെ നാടിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും വളർന്നു പന്തലിച്ചതിൻ്റെ പിന്നിലെ ഒരു വലിയ കർമ്മയോഗിയെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മുടെ എല്ലാവരുടെയും ആദരണീയരായ തരുവണ അബ്ദുള്ള ഉസ്താദ്. 1956 അവർ മദ്രസ സേവന പ്രവർത്തന രംഗത്ത് സജീവമായി വരികയാണ്. തഫ്തീശ് രംഗത്താണ് അവർ സജീവമാകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അന്ന് മദ്രസകളില്ല പലയിടത്തും. ഉള്ള മദ്രസകളിൽ തന്നെ വിദ്യാർത്ഥികളില്ല. ഉള്ള വിദ്യാർത്ഥികൾക്ക് തന്നെ കൃത്യമായ മദ്രസ പഠനം ലഭിക്കുന്നുമില്ല. അങ്ങനത്തെ ഒരു കാലത്ത് കഠിനാധ്വാനിയായി ഒറ്റയ്ക്ക് സേവനത്തിനിറങ്ങുകയായിരുന്നു അബ്ദുള്ള ഉസ്താദ്. ഒരുപാട് അനുഭവങ്ങൾ അവിടുന്ന് അനുഭവിച്ച ത്യാഗത്തിന്റെ പ്രതിസന്ധികളുടെ കഥകൾ കേൾക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സുഖലോലുപതയെക്കുറിച്ച്, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എന്തൊക്കെ നേട്ടങ്ങളുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ഒരു വലിയ മഹാ മനുഷ്യനെക്കുറിച്ച് അറിയാനും അവരിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഇനി കൂടുതൽ ഓടാനുള്ള ഊർജം പകർന്നെടുക്കാനുമാണ് ഉസ്താദിനെ നമ്മളിപ്പോ ഓർക്കുന്നത്. പറവണ്ണ മുഹിയുദ്ദീൻ ഉസ്താദ് വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റായ കാലം പലയിടത്തും മദ്രസകൾ ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. വേണ്ടത്ര കൃത്യമായ ചിട്ടയോടുകൂടിയല്ല പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അവിടങ്ങളിലേക്കെല്ലാം അവർക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ, അവരെ കൈപിടിച്ചുയർത്താൻ നല്ല തഫ്തീഷിന് പറ്റുന്ന ഒരാളെ പറഞ്ഞയക്കണം. കേരളത്തിലെ മദ്രസ വിദ്യാഭ്യാസ ബോർഡിന്റെ ആദ്യത്തെ മുഫത്തിശായി വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റ് പറവണ്ണ മുഹിയുദ്ദീൻ ഉസ്താദ് തെരഞ്ഞെടുക്കുന്നത് തരുവണ അബ്ദുള്ള ഉസ്താദിനെയാണ്. ഉസ്താദിനെ വിളിച്ചു വരുത്തി ആ ദൗത്യമേൽപ്പിച്ചു. സന്തോഷത്തോടെ അത് ഏറ്റെടുത്തു. പിന്നെ വിശ്രമമില്ലാത്ത 9 വർഷങ്ങളുണ്ട്. അതേ അവിടെ നിന്നെത്തിപ്പെടാത്ത സ്ഥലങ്ങളില്ല. കർണാടകയിലെ പല മദ്രസകളിലും അവരെത്തിയിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്ത ജില്ലയായ നീലഗിരിയിലെ, ഞാൻ ഈ വിഷയം പ്രസംഗിക്കാൻ വേണ്ടി നിൽക്കുന്നതിൻ്റെ മുമ്പ് നീലഗിരിയിലെ പ്രാസ്ഥാനിക നേതൃത്വങ്ങളിൽ പ്രായം ചെന്ന ആളുകളോട് ചിലപ്പോൾ അന്വേഷിച്ചപ്പോ ഓരോ ദിവസങ്ങൾ അവിടെ അവർ കഷ്ടപ്പെട്ട് വന്നതും അന്തിയുറങ്ങിയതുമായ അനുഭവങ്ങൾ പലരും പങ്കുവെക്കുകയുണ്ടായി.
അവരുടെ ഈ ഒരു 9 വർഷത്തെ തഫ്തീഷ് കാലയളവിൽ മാത്രം 500 മദ്രസകൾക്ക് അവർ അംഗീകാരമുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ചെറിയ സംഭവമല്ല, 500 മദ്രസകൾ. ആ മദ്രസ തമിഴ്നാട്ടിലും കേരളത്തിലും നീലഗിരിയിലും പലയിടത്തുമുണ്ട്, ബാംഗ്ലൂരിലുണ്ട്. അതേ സമയത്ത് നമ്മൾ ആലോചിക്കണം, വളരെ പിന്നാക്കം നിൽക്കുന്ന പ്രദേശങ്ങളിൽ ഉസ്താദ് അവർകൾ ദിവസങ്ങൾ കഴിച്ചുകൂട്ടുകയാണ്. അങ്ങനെ ആദ്യമായി തഫ്തീഷിന് വേണ്ടി അവരെത്തിപ്പെടുന്ന ഒരു മദ്രസയിലെ അനുഭവം കേൾക്കണം നമ്മൾ. അണ്ടത്തോടാണ് അവരെത്തുന്നത്. തെക്കുഭാഗത്തുള്ള അണ്ടത്തോട് മദ്രസയിലെത്തി. അവിടെ ചെന്നിട്ട് നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ തുടങ്ങുമ്പോഴേക്ക് കമ്മിറ്റിയിലുള്ള ആളുകൾ ഉസ്താദുമാരും എല്ലാവരും പറഞ്ഞു, ഇവിടെ അങ്ങനെ ഒരു ബോർഡും വേണ്ട, ഒരു മദ്രസയും വേണ്ട, ഉടനെ ഇവിടുന്ന് പോയിക്കോളണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ഈ തരുവണയിൽ നിന്ന്, ഈ ദേശത്ത് നിന്ന് ഉസ്താദ് പിടിച്ച ഒരു കൊടയും അവിടുത്തെ തോളിൽ തൂക്കിയിട്ട ഒരു ബാഗും കയ്യിൽ പിടിച്ച് പ്രതീക്ഷയോടെ കടന്നു എന്ന ആദ്യത്തെ മദ്രസയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോ പതറിയില്ല തരുവണ ഉസ്താദ്. ഇതൊരു ദൗത്യമാണ്, എന്നെ പറവണ്ണ ഉസ്താദ് ഏൽപ്പിച്ച ദൗത്യമാണ്, ഇത് മനോഹരമായി എനിക്ക് നിർവഹിക്കണം. അവരുടെ മുന്നിൽ നിന്ന് യാചിച്ചു, ഞാൻ പോകാം, ഇവിടെ ബോർഡ് വേണ്ട, ഇവിടെ മദ്രസ വേണ്ട, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടോളാം, പക്ഷേ നിങ്ങളുടെ മദ്രസയിൽ വരുന്ന ചെറിയ കുട്ടികളുണ്ടല്ലോ, അവരോടൊരല്പനേരം സംസാരിക്കാൻ എനിക്ക് സമയം തരണം. ഒരുപാട് നടന്ന് ക്ഷീണിച്ചാണ് ഞാൻ ഇവിടെ എത്തിയത്, ഒരല്പനേരം അവരോട് സംസാരിക്കാൻ എനിക്ക് സമയം നൽകണം. ഉസ്താദ് ആവശ്യപ്പെട്ടു. അതേ മദ്രസയിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാർക്ക് അതിന് തടസ്സമില്ല, അവർ സമ്മതം നൽകി. ഉസ്താദ് അവർകൾ മദ്രസയിൽ കയറി കുട്ടികളോട് സംസാരിക്കുകയാണ്. പലരോരും പേര് ചോദിച്ചു, പലരുടെയും തോളിൽ തട്ടി, പലരുടെയും തലയിൽ തടവി. അങ്ങനെ അവരുടെ കൂട്ടത്തിൽ ഒരു സൗഹൃദത്തോടുകൂടി ഒരു ക്ലാസ് കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിലേക്ക്, അത് കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിലേക്ക്, ഓരോ ക്ലാസ്സുകളും കയറി ഇറങ്ങുമ്പോൾ കുട്ടികൾ വലിയ ആവേശത്തിലാണ്, കുട്ടികൾ വലിയ സന്തോഷത്തിലാണ്. അവർ ഉസ്താദിന്റെ പോക്കും ഉസ്താദിന്റെ സംസാരവും ഒക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് മദ്രസയിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാർക്ക് വലിയ താല്പര്യം ഉണ്ടാക്കി. സാധാരണയിൽ നിന്ന് ഭിന്നമാണിത്, ഇങ്ങനെയല്ല കുട്ടികൾ പ്രതികരിക്കാറുള്ളത്. വളരെ സന്തോഷത്തോടുകൂടി ഉസ്താദുമാർ കുട്ടികളുടെ എല്ലാവരുടെയും തഫ്തീഷ് കഴിഞ്ഞപ്പോ എങ്കിൽ ഞങ്ങൾക്കും ഒരു ക്ലാസ് വേണം എന്ന് അങ്ങോട്ട് ആവശ്യപ്പെടുന്ന സ്ഥിതിയായി. തരുവണ ഉസ്താദ് എല്ലാവരെയും കൂട്ടിയിരുത്തി നല്ല സന്തോഷത്തോടെ വശ്യമായ ശൈലിയിൽ അവർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകി. ഒരു മദ്രസ ഉഷാറാകാൻ, ഒരു കുട്ടിക്ക് മദ്രസയിലേക്ക് വീണ്ടും വരാൻ തോന്നാൻ എന്തൊക്കെ വഴികളാണുള്ളത്, നിങ്ങൾ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത്, എന്തൊക്കെ രേഖകളാണ് ഉണ്ടാകേണ്ടത്, ഇതെല്ലാം പറഞ്ഞു കൊടുത്തു. ഉസ്താദുമാർ ആവേശമായി. നോൽക്കി നിൽക്കുന്ന കമ്മിറ്റിക്കാരുണ്ട്. നേരത്തെ ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് വേണ്ടാന്ന് പറഞ്ഞ ആളുകൾ അവർ പറയണേ, ഞങ്ങൾക്ക് കമ്മിറ്റിക്കാർക്കും ചെറിയ ഒരു ക്ലാസ് ഉസ്താദിൻ്റെത് വേണം. അതെ, അവരെയും ഒരുമിച്ച് കൂട്ടി ഉസ്താദുമാരെയും ഇരുത്തി നന്നായി മനോഹരമായി അവരോട് സംസാരിച്ചു. ഈ സംസാരമൊക്കെ കേട്ടപ്പോൾ ഒരു ഗർവില്ല, ഒരു അഹങ്കാരമില്ല. ഒരു പാവപ്പെട്ട മനുഷ്യൻ എത്രയോ കിലോമീറ്ററുകൾ നടന്നു വന്ന് ഇത്രയും നേരമായിട്ടൊരു ചായ കൊടുത്തിട്ടില്ല ഉസ്താദിന്. നിങ്ങൾ ആലോചിച്ച് നോക്കണം.
എത്രയോ ദൂരം നടന്നു വന്നപ്പോ പക്ഷേ ഒരു ചായ ഉസ്താദ് ചോദിച്ചിട്ടില്ല, ഒരു ഭക്ഷണം ഉസ്താദ് ചോദിച്ചിട്ടില്ല. ഇത് കണ്ടറിഞ്ഞവർ ചെറിയ ലഘുകടിയും ചായയും കൊടുക്കുകയാണ്. സന്തോഷത്തോടെ അത് വാങ്ങിക്കുടിച്ചു. ഉസ്താദെ, നിങ്ങളെ ബോർഡിൽ ഞങ്ങളെ ചേർക്കണം, ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ചെലവഴിച്ച ഈ സമയം വലിയ ആവേശം പകരുന്നതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ബോർഡിൽ അംഗത്വം ലഭിക്കണം. ഉസ്താദ് അവിടുന്ന് കൊണ്ടുവന്ന ഫയലുകളൊക്കെ നീട്ടിയെല്ലാം വെച്ചു കൊടുത്തു. അവരൊപ്പിടേണ്ടതൊക്കെ ഒപ്പിടുത്തു. അങ്ങനെ ആദ്യത്തെ ദൗത്യം ഒരർത്ഥത്തിൽ വലിയ സങ്കടമായിരുന്നെങ്കിലും അവസാനം അത് വളരെ സന്തോഷത്തിൽ പര്യവസാനിച്ച് ഉസ്താദ് അവിടെ നിന്ന് സന്തോഷത്തോടെ ഇറങ്ങുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് മദ്രസകൾ, ഈ 500 മദ്രസകൾ സ്ഥാപിക്കാൻ വേണ്ടി ഓടി നടന്നപ്പോ ആയിരക്കണക്കിന് മദ്രസകളിൽ ഉസ്താദ് കയറി ഇറങ്ങിയിട്ടുണ്ട്. അനുഭവങ്ങളിൽ വല്ലാത്ത വേദന സഹിക്കേണ്ടി വന്ന അനുഭവങ്ങളുണ്ട്. അതേ കാളികാവിലെ പൂക്കോട്ടും പാടത്ത് സന്ദർശനം കഴിഞ്ഞ് പെരുമ്പൊയിൽ മദ്രസയിലേക്കുള്ള യാത്രയാണ്. വൈകുന്നേര സമയമായിട്ടുണ്ട്. അതേ വളരെ ഇടുങ്ങിയ ഒരു വഴിയിലൂടെയുള്ള യാത്രയാണ്. ഉസ്താദ് ഇങ്ങനെ പെരുമ്പൊയിൽ ലക്ഷ്യമാക്കി നടന്നു നീങ്ങുകയാണ്. 2 കിലോമീറ്റർ നടക്കാനുണ്ട്. ഇന്നത്തെ അത്ര സൗകര്യമൊന്നുമില്ല, നമുക്കറിയാം. ഒരു മൊബൈൽ ഫോണില്ല, ഒരു വിവരം വിളിച്ചു പറയാൻ, ഒരു പോകാനൊരു വാഹനമില്ല. ഇന്ന് നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷേ നമ്മുടെ ത്യാഗത്തിന് എത്ര വിലയുള്ള ത്യാഗമാണ്, നമ്മൾ എത്ര ത്യാഗം സഹിക്കുന്നുണ്ട് എന്ന് തരുവണ ഉസ്താദിലേക്ക് ചേർന്ന് നിന്നുകൊണ്ടൊന്ന് ആലോചിക്കേണ്ട സമയമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ച് നോക്കുക. പെരുമ്പൊയിലേക്കുള്ള യാത്ര 2 കിലോമീറ്റർ നടക്കണം. കുറച്ചങ്ങ് നടന്നപ്പോ അതാ കോട മൂടി തുടങ്ങി, ഇരുട്ട് വന്നു തുടങ്ങി. ഇനിയും 2 കിലോമീറ്റർ നടക്കാനുണ്ട്. പക്ഷേ വിശ്രമിച്ചിരിക്കേണ്ട സമയമല്ല. എനിക്കിന്ന് രാത്രി മഗ്‌രിബാകുമ്പോഴേക്ക് ആ മദ്രസയിലെത്തണം. അവിടെ ചെന്ന് ആ നാട്ടുകാരോട് സംസാരിക്കണം, രാവിലെ അവിടുത്തെ കുട്ടികളെ കാണണം. ഈ ലക്ഷ്യത്തോടുകൂടെ താല്പര്യത്തോടുകൂടെ ആ ബാഗും കുടയും പിടിച്ച് തരുവണ ഉസ്താദ് നടക്കുകയാണ്. അതേ പെട്ടെന്ന് പെരും മഴയായി, കോരിച്ചൊരിയുന്ന മഴ. കുടചൂടി മഴയത്ത് മെല്ലെ നടക്കുന്നു. പക്ഷേ ഇരുട്ട് മൂടി മൂടി വന്നു. ആ സമയത്താണ് ഒരു മലവെള്ളപ്പാച്ചിൽ, ശക്തമായ മഴയിൽ ഒരു മലവെള്ളപ്പാച്ചിൽ കല്ലുകൾ ഉരുണ്ടുകൊണ്ട് വരുന്നത്. ഉസ്താദ് തട്ടിത്തടഞ്ഞു വീണു. കയ്യിലുള്ള കുട തെറിച്ചുപോയി, കയ്യിലുള്ള ബാഗ് നഷ്ടപ്പെട്ടു. പക്ഷേ എങ്ങനെയൊക്കെയോ ഉസ്താദ് എഴുന്നേറ്റു. ശരീരത്തിൽ വേദന തുടങ്ങുന്നുണ്ട്, പ്രയാസങ്ങളുണ്ട്. ഉസ്താദ് അവിടെ നിന്ന് ആ നനഞ്ഞ ബാഗെടുത്തു, ആ കൊടയും കയ്യിൽ പിടിച്ച് ഇനിയും ലക്ഷ്യസ്ഥാനത്തേക്ക് നടക്കണം. പ്രതീക്ഷയോടെ ഉസ്താദ് നടന്നു. ഒരിക്കലും പിന്തിരിഞ്ഞു പോയില്ലെന്ന് മാത്രമല്ല, ആ മദ്രസയിൽ വരെ കഷ്ടപ്പെട്ട് നടന്നു. മഗ്‌രിബായപ്പോഴേക്ക് അതേ വല്ലാത്ത ഇരുട്ടുള്ള സമയത്ത് അവിടെ എത്തി. ഉസ്താദുമാര് കാണുമ്പോ പടച്ചവനെ, അബ്ദുൾ ഉസ്താദാണ് വരുന്നത്, ആകെ നനഞ്ഞിട്ടുണ്ട്, ഡ്രസ്സും ബാഗൊക്കെ നനഞ്ഞ് ഉസ്താദ് അവിടെ എത്തുകയാണ്. ഉസ്താദ് സന്തോഷത്തോടെ ആരും വിഷമിപ്പിച്ചില്ല, വിഷമിക്കണ്ട, അത് വരുന്ന വഴിയിൽ മഴ ശക്തമായി പെയ്തപ്പോ കുട ഒന്ന് വീണു, ഞാനൊന്ന് വീണുപോയതാണ്, അതേ പ്രശ്നമില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കണം, അന്ന് പാതിരാവിൽ അവിടെയുള്ള ആളുകളോട് സമ്മതം വാങ്ങി അവിടെ കിട്ടുന്ന ചെറിയ വിറകിന്റെ കഷ്ണങ്ങൾ ഒരുമിച്ച് കൂട്ടി അത് കത്തിച്ച് ആ ചൂടിൽ നിന്ന് തന്റെ വസ്ത്രം ഉണക്കിയെടുക്കുന്ന ഉസ്താദിനെ ഒന്ന് മനസ്സിൽ സങ്കല്പിച്ചു നോക്കൂ എന്റെ പ്രിയപ്പെട്ടവരെ. അവിടെ നിന്ന് ആ വസ്ത്രം അന്ന് പാതിരാവിൽ ഉണക്കിയെടുത്തു. അതെ, എന്നിട്ട് ബാഗ് തുറന്നു നോക്കുമ്പോ ഫയലുകളൊക്കെ നനഞ്ഞിട്ടുണ്ട്. വല്ലാത്ത വേദനയാണ്. ആ നനഞ്ഞ ഫയലുകളെല്ലാം തീയിൽ കാണിച്ച് അതേ കുറെ സമയമെടുത്ത് ഉണക്കിയെടുത്തു. രാവിലെ ഇതിൽ ഒപ്പിടിക്കാനുള്ളതാണ്, ഇത് നാളെ മദ്രസയിലെ ഉസ്താദുമാർക്ക് കാണിച്ചു കൊടുക്കാനുള്ളതാണ്. പ്രതീക്ഷ നോക്കൂ നിങ്ങൾ. അപ്പോ അതേ ഉസ്താദ് അറിയാതെ ഇങ്ങനെ പോകുമ്പോ പെട്ടെന്നൊരു ശബ്ദം കേട്ട് നോക്കുമ്പോ തേനീച്ച കൂടിളകി വരികയാണ്. ഉസ്താദിനെ കുത്താൻ തുടങ്ങി. ഓടി ഉസ്താദ് ആ ബാഗും കൊടയും പിടിച്ച് ഓടി കയറി ചെന്നൊരു എസ്റ്റേറ്റ് വീട്ടിന്റെ ഉള്ളിലേക്ക്. അവിടെയുള്ള സ്ത്രീകൾ ഇതാരാണ് വീട്ടിലേക്ക്? അപ്പൊ പറഞ്ഞു, പ്ലീസ്, ഒന്നും ഞാൻ അനധികൃതമായി കേടിയതല്ല, തേനീച്ച വരുന്നത് കൊണ്ട് ഓടിയതാണെന്ന് രക്ഷപ്പെട്ടോട്ടെ. ഓടി തൊട്ടടുത്ത പള്ളിയിൽ ചെന്നു. ആ പള്ളിയിൽ ചെന്ന് അവിടെയുള്ള വിരിപ്പ് ശരീരത്തിൽ അങ്ങ് കമഴ്ത്തി വെച്ച് ഉസ്താദ് അവറുകൾ അവിടെ കിടന്നു. കുറെ കഴിഞ്ഞപ്പോ തേനീച്ച പോയി. എഴുന്നേറ്റ് നോക്കുമ്പോ 5-6 കുത്തുകൊണ്ടിട്ടുണ്ട്, ശരീരം വേദനിക്കുന്നുണ്ട്. പക്ഷേ ഉസ്താദ് തളർന്നിട്ടില്ല. അവിടെ അന്നും ആ മദ്രസയിലെ കുട്ടികളെയും അവിടുത്തെ സ്റ്റാഫിനെയും ഒക്കെ ഒരുമിച്ച് കൂട്ടി അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് ഉസ്താദ് അവിടെ നിന്ന് ഇറങ്ങി. ഈ ഒരു സേവനം ദീർഘമായ കാലം നീണ്ടു നിന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഉസ്താദിന്റെ സേവന പ്രവർത്തനത്തിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. ആ സമയത്താണ് തിരൂര് മേഖലയിൽ ഒരിക്കൽ ഉസ്താദ് ഒരു മദ്രസയുടെ സന്ദർശനത്തിനെത്തുന്നത്. അവിടെ ചെന്ന് നോക്കുമ്പോ കുറ്റിപ്പാല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ദൂരെ നിന്ന് കാണുന്ന ഒരു പള്ളി മോഡലിലുള്ള ഒരു കെട്ടിടമൊക്കെ കണ്ടു. അങ്ങോട്ട് ചെന്ന് പ്രതീക്ഷയോടെ ചെന്ന് നോക്കുമ്പോ ആ കെട്ടിടത്തിന്റെ ഉള്ളിലുണ്ട് കന്നുകാലികൾ കിടന്നുറങ്ങുന്നു. ഇതെന്ത് കാഴ്ചയാണ്! ഉസ്താദിന് വലിയ വിഷമായി. ഉസ്താദ് അവിടുത്തെ ആളുകളോട് ചോദിച്ചു, ഇവിടെ മദ്രസയില്ലേ? ആളുകൾ ആളൊന്നും പറയുന്നില്ല, ഉണ്ട് എന്നും പറയുന്നില്ല, ഇല്ല എന്നും പറയുന്നില്ല. ഇതൊരു മദ്രസ കെട്ടിടം പോലെ ഉണ്ടല്ലോ. അപ്പൊ അവിടെ മദ്രസ നിലച്ചു പോയിട്ട് ദിവസങ്ങളോളമായി. അവിടെ മദ്രസയില്ല, അത് നടത്താൻ കമ്മിറ്റിക്കാർക്ക് താല്പര്യമില്ല, കുട്ടികൾ പഠിക്കണമെന്ന് ആരും ആഗ്രഹിക്കുന്നുമില്ല. അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കെട്ടിടം. ആ മനസ്സ് പിടഞ്ഞു, ഇല്ല, ഇവിടെ മദ്രസ തുടങ്ങിയേ പറ്റൂ, ഇവിടെ നിർത്തിവെക്കപ്പെട്ട മദ്രസ പുനരാരംഭിക്കേണ്ടതുണ്ട്. ഉസ്താദ് അതിനുവേണ്ടി അവിടെയുള്ള ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി. അന്ന് ചീരക്കുഴി മുഹമ്മദ് ഹാജി എന്ന് പറയുന്നവരോട് ഉസ്താദ് എന്നിട്ട് പറഞ്ഞു, ഇവിടെ കുറഞ്ഞ ദിവസം വയല് പറയാൻ സമ്മതം തരുമോ? ഞാൻ നല്ല വയല് പറയാം, നമുക്ക് ചെറിയ നോട്ടീസ് ഇറക്കിയിട്ട് ഇവിടെയുള്ള ആളുകളൊക്കെ വിളിച്ചു വരുത്താം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഉസ്താദിന്റെ പ്രഭാഷണങ്ങൾ വളരെ ആകർഷണീയമായ നല്ല മനസ്സിൽ തട്ടുന്ന നസീഹത്തുകളാണ് ഉസ്താദ് അവർ നൽകിയിരുന്നത് പ്രഭാഷണങ്ങളിലൂടെ എന്ന് ഉസ്താദിനെ കുറിച്ച് വായിക്കുമ്പോൾ നമ്മൾ അറിയുകയാണ്. ആ വയലിന് വേണ്ടി അദ്ദേഹം വളരെ സമ്മതത്തോടെ തന്റെ വീടിന്റെ ആ ഉമ്മറപ്പടി ഒഴിഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾ പ്രഭാഷണം നടത്തിക്കോളൂ. ഉസ്താദ് പ്രഭാഷണത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. ചെറിയ നോട്ടീസ് എഴുതിയുണ്ടാക്കി പറ്റുന്നിടത്തെല്ലാം ഒട്ടിച്ചു.
ആദ്യത്തെ ദിവസം കുറച്ച് ആളുകൾ വന്നു. തരുവണ ഉസ്താദ് തന്നെ മനോഹരമായി വഅള് പറഞ്ഞു. രണ്ടാമത്തെ ദിവസം കുറച്ചുകൂടി ആളുകൾ കൂടുതൽ വന്നു. മൂന്നാമത്തെ ദിവസം ആളുകൾ കൂടി. 4 ദിവസമാണ് നിശ്ചയിച്ചിരുന്നത്. 4 ദിവസത്തെ പ്രഭാഷണം കഴിഞ്ഞപ്പോ നാട്ടുകാരെല്ലാവരും ആവശ്യപ്പെട്ടു, ഉസ്താദെ ഈ 4 ദിവസം അവിടെ നിൽക്കട്ടെ, ഇനി ഉസ്താദിന്റെ ഒരു ദശദിന പ്രഭാഷണം വേണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളെ ഈ തരുവണയിൽ നിന്ന് ഇങ്ങനെ യാത്ര തിരിച്ചൊരു മാമനുഷ്യൻ വേറെ ഏതോ ഒരു നാട്ടിൽ ചെന്ന് അവിടെ ഒരു മദ്രസ ഇല്ലാത്തതിന്റെ വേദന കൊണ്ട് അവിടെ കഴിഞ്ഞുകൂടുകയാണ്. 4 ദിവസം കഴിഞ്ഞു. ആ 10 ദിവസത്തെ പ്രഭാഷണവും ഉസ്താദ് അവർകൾ ഏറ്റെടുത്തു. 10 ദിവസം ദീർഘമായ പ്രഭാഷണമാണ്. അന്ന് പറ്റുന്ന ആളുകളെയൊക്കെ സംഘടിപ്പിച്ചു, പലരെയും ഒരുമിച്ച് കൂട്ടി പ്രഭാഷണ പരമ്പര നീണ്ടുപോയി. 14-ാമത്തെ ദിവസം സമാപന സമ്മേളനമാണ്. ഒരുപാട് ആളുകൾ നാട്ടിലും അടുത്ത പ്രദേശങ്ങളിലുമൊക്കെയുള്ള ഒരുപാട് ആളുകൾ ഒത്തുകൂടിയിട്ടുണ്ട്. എല്ലാവരെയും വെച്ച് വളരെ മനോഹരമായ നസീഹത്ത്. ഉസ്താദ് അവറുകളുടെ പ്രഭാഷണം കേട്ടു നിൽക്കുന്ന ആളുകൾ സന്തോഷത്തോടെ പ്രഭാഷണമൊക്കെ കഴിഞ്ഞ് അവരവിടുന്ന് നല്ല പൈസയൊക്കെ പിരിച്ചു കൊടുത്തു. അങ്ങനെ ഉസ്താദ് അവർ അവരൊരുമിച്ച് കൂട്ടിയിട്ട് ഇനി നമ്മുടെ ഒരു മുന്നിലുള്ള ടാർജറ്റ് ഈ മദ്രസയെ നമുക്ക് പുനർനിർമ്മിക്കണം, നിങ്ങൾ റെഡിയാണോ? കാശിതാ വയന്ന് പറഞ്ഞ കാശ് തരാം. അങ്ങനെ നാട്ടിൽ കമ്മിറ്റി ഉണ്ടാക്കി നാട്ടിലെ ആളുകളെ വെച്ചുകൊണ്ട്. അപ്പോഴാണ് തൊട്ടടുത്ത നാടുകളിൽ നിന്ന് വന്നവരൊക്കെ, ഉസ്താദെ അവിടെ മാത്രം മദ്രസ പോരാ, ഞങ്ങളെ നാട്ടിൽ ഒരു മദ്രസ വേണം, ഞങ്ങളെ നാട്ടിൽ ഒരു നിസ്കാരപ്പള്ളി വേണം അവരും ആവശ്യപ്പെടുകയാണ്. ഈ ആങ്ങള മുഴുവനും മുഖത്തെടുത്തുകൊണ്ട് ആ ദേശങ്ങളിലെല്ലാം ചെന്ന് അവിടെയുള്ള ആളുകളുടെ കൂടെ കൂടി അവരെയും ചേർത്തി പിടിച്ചുകൊണ്ട് അവർക്ക് മദ്രസ നിർമ്മിച്ചു കൊടുക്കുന്നു, അവർക്ക് ചെറിയ നിസ്കാര പള്ളികൾ നിർമ്മിച്ചു കൊടുക്കുന്നു. ഈ സേവനങ്ങളെല്ലാം ദിവസങ്ങളോളം ഉസ്താദ് അവർകൾ നിർവഹിക്കുകയാണ്. അങ്ങനെയാണ് ബാഫഖി തങ്ങൾ പ്രഭാഷകരുടെ ഒരു സംഗമം വിളിക്കുന്നുണ്ട്. അതെ, കോഴിക്കോട് വെച്ച് നടത്താൻ തീരുമാനിച്ചൊരു പ്രഭാഷണ സമ്മേളനമാണ്. അതിൽ തരുവണ ഉസ്താദ് ഉണ്ട്. അവിടുന്ന് പ്രഭാഷകർ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ പദ്ധതികളാണ് ആവിഷ്കരിക്കേണ്ടത്, വിദ്യാഭ്യാസ ബോർഡിന് പുസ്തകമിറക്കാൻ നല്ല പ്രയാസമുണ്ട്. പുസ്തകം അച്ചടിച്ചിറക്കാൻ അന്നത്തെ സമയത്ത് വേണ്ടത്ര കാശില്ല. അപ്പൊ അതിന് കാശ് സമ്പാദിക്കാൻ വേണ്ടി നല്ല വയല് സംഘടിപ്പിക്കാം. ആ പ്രഭാഷണം കേൾക്കാൻ പോയ തരുവണ ഉസ്താദ് ആ സദസ്സ് പിരിഞ്ഞപ്പോ ആലോചിച്ചത്, ഇത് നല്ലൊരാശയമാണ്. ആ ആശയം ഇവിടെ നടപ്പിലാക്കുന്നതിന് മുമ്പ് എന്റെ തരുവണയിൽ നടപ്പിലാക്കണം. 1954 കാലയളവിൽ ഈ തരുവണയിൽ 8 ദിവസത്തെ വഅള് പരമ്പര സംഘടിപ്പിച്ച മഹാനായ പണ്ഡിതനാണ് തരുവണ അബ്ദുള്ള ഉസ്താദ്. ആ 8 ദിവസം ഇവിടെ വയൽ നടത്തി. വയൽ നടത്തിയപ്പോ അന്ന് കിട്ടിയത് 308 രൂപയാണ്. ആ 308 അന്നത്തെ കാശാണത്. വലിയ സംഖ്യയായിരിക്കും, ഇന്നത് ചെറുതായി തോന്നിയേക്കാം. അതിന്റെ കൂടെ നാട്ടിലെ ഒരു പ്രമുഖന് 5 രൂപ കൂടി കൊടുത്തപ്പോ നല്ല സംഖ്യയായി 313. ആ 313 രൂപ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്, അന്നത്തെ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കൊണ്ട് കൊടുത്ത തരുവണ ഉസ്താദ് ആ കാശൊക്കെ കൊടുത്തിട്ട് തരുവണക്കാരോടുള്ള സന്തോഷം മറച്ചു വെച്ചില്ല. ഉസ്താദ് അവർ അൽബയാനിന്റെ ഓഫീസിൽ ചെന്നു. അവിടെ ചെന്നിട്ട് ശുക്രിയ എന്ന് പറയുന്നൊരു ഹെഡിങ്ങിൽ തരുവണയിൽ ആളുകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു കുറിപ്പ് അടുത്ത അൽബയാനിൽ വരണമെന്ന് ഉസ്താദ് ആവശ്യപ്പെട്ടു. ഉസ്താദിന്റെ ഒരു താല്പര്യമാണ്, നാട്ടുകാരോടുള്ള ഒരു സ്നേഹമാണ്. ഈ നാട്ടുകാർ ഒരുമിച്ച് കൂടി വയല് സംഘടിപ്പിക്കാനും പ്രഭാഷണം കേൾക്കാനും അവിടുത്തെ സദസ്സിലിരിക്കാനുമൊക്കെ ആവശ്യമായതെല്ലാം ചെയ്തു കൊടുത്തപ്പോ ആ സന്തോഷം ഉസ്താദ് അവർകൾ പ്രകടിപ്പിക്കുകയാണ്. അതേ ഉസ്താദ് അവർകൾ ആ ശുക്രിയ എന്ന പേരിൽ ഒരു നല്ല ഒരു കുറിപ്പ് അടുത്ത അൽബയാനിൽ പ്രസിദ്ധീകരിപ്പിച്ചു. നിങ്ങൾ ആലോചിച്ചു നോക്കണം, ഇങ്ങനെ ത്യാഗങ്ങളുടെ ഒരുപാട് കഥകൾ തരുവണ ഉസ്താദിന് പറയാനുണ്ട്. ദീർഘമായ യാത്രകൾ, ഒറ്റക്കാണ് പല യാത്രകളും, ആരും കൂടെയൊന്നും ഉണ്ടാവില്ല. എവിടെയൊക്കെയാണ് എത്തുന്നത് നമുക്കറിയാം. നീലഗിരി ജില്ലയിലെ വളരെ ഉള്ളിലുള്ള ഒരു പ്രദേശമാണ് മേങ്കോറഞ്ച് എന്ന് പറയുന്നത്. ആ മേങ്കോറഞ്ചിലൊക്കെ ദിവസങ്ങൾ ഉസ്താദ് വന്ന് താമസിച്ചിട്ടുണ്ട് പോൽ. വലിയ അത്ഭുതം തോന്നിപ്പോവുകയാണ്. അതേ കാടുകളിലൂടെ നടക്കണം, കുറെ ഉൾവനങ്ങളിലൂടെ നടക്കണം. അങ്ങനെ ന്യൂയോർക്കിലും ഇങ്ങനെ ഇന്ന് തന്നെ പോകാൻ പേടിക്കുന്ന ദേശങ്ങളിലേക്ക് ബാഗും പിടിച്ച് നടന്നുപോയി അവിടെ മദ്രസ സ്ഥാപിക്കാനും അവിടെയുള്ള കുട്ടികൾക്ക് നല്ല കോച്ചിങ് കൊടുക്കാനും ഉസ്താദുമാർക്ക് നിർദ്ദേശം കൊടുക്കാനും സമയം കണ്ടെത്തിയ ഒരു മഹാപണ്ഡിതൻ തരുവണ അബ്ദുള്ള ഉസ്താദ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ജീവിക്കുന്നത് എത്രയോ സുഖലോലുപതയിലാണ്. വിദ്യാർത്ഥികളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, അധ്യാപകരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. നമ്മൾ വിശ്രമമില്ലാതെ പണിയെടുക്കേണ്ടവരാണ്. ഈ പ്രസ്ഥാനം അങ്ങനെയാണ് വളർന്നു വന്നത്. ഉസ്താദ് അവർക്ക് ഈ നാട്ടുകാർ ഒരുപാട് സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ നാട്ടുകാർ ഉസ്താദിനെ വല്ലാതെ പരിഗണിച്ചിട്ടുണ്ട്. 9 വർഷക്കാലത്ത് ജീവിതത്തിൽ ഒരുപാട് സേവനങ്ങൾ ചെയ്ത് പിന്നെ തളർച്ചയൊക്കെ വന്ന സമയത്ത് ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഉസ്താദിന്റെ ജീവിതത്തിൽ 18 മക്കളുണ്ടായിരുന്നു ഉസ്താദിന്. അതിൽ 14 പെൺകുട്ടികളായിരുന്നു, 4 ആൺകുട്ടികളായിരുന്നു. ആ 14 മക്കളെ കെട്ടിക്കേണ്ട അന്നത്തെ ഒരു സാഹചര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അവരെല്ലാവരെയും സന്തോഷത്തോടുകൂടെ ഉസ്താദ് കെട്ടിച്ചയച്ചിട്ടുണ്ട്. അങ്ങനെ ചെറിയ പ്രയാസങ്ങൾ ജീവിതത്തിൽ കുടുംബപരമായും അനുഭവിക്കുകയാണ്. സ്വാഭാവികമാണ്, ടെൻഷൻ ഉണ്ടാവില്ലേ? ആ ടെൻഷൻ വെച്ചുകൊണ്ട് ഉസ്താദ് അവർ കുടുംബത്തെ സന്തോഷത്തോടെ പോറ്റി. മക്കൾക്കൊരു കുറവും വരുത്തിയിട്ടില്ല, കുടുംബത്തിനൊരു കുറവും വരുത്തിയിട്ടില്ല. പക്ഷേ ആ ഉസ്താദ് അവറുകൾ ജീവിതത്തിൽ നമ്മൾ കേൾക്കുകയാണ്, അവിടുത്തെ ജീവിതകാലത്തു തന്നെ 4ഓളം മക്കളെ അവിടുത്തെ ജീവിതകാലത്തു തന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. 4ഓളം മക്കൾ അവരെ യാത്രയാക്കിയവരാണ്. അങ്ങനെ പത്തനാപുരത്തേക്ക് അവസാനം ജീവിതം മാറുന്നൊരു സമയമുണ്ട്. ആദരണീയരായ ഈ പ്രസ്ഥാനത്തിന്റെ നേതാവ് അള്ളാഹു ആഫിയത്തും ദീർഘായുസും നൽകട്ടെ നമ്മുടെ ശൈഖുന ഉസ്താദ് അവറുകൾ. ഉസ്താദ് അബ്ദുള്ള ഉസ്താദിനെ നല്ലൊരു ഗുണമൊത്ത അധ്യാപകനാണ്, എല്ലാറ്റിനും പറ്റുന്ന ഒരാളാണ്. അതുകൊണ്ട് മരഞ്ചാട്ടി മർക്കസിൽ ഇനി നിങ്ങൾ സേവനം ചെയ്യണം. അവിടുത്തെ തഫ്തീഷിന്റെ യാത്രകളും ദീർഘമായ ഒരുപാട് അന്വേഷണങ്ങളും എല്ലാം നടത്തി അതിനിടയിൽ രചിച്ച പുസ്തകങ്ങളും എല്ലാം കഴിച്ചാൽ ഇനി ഉസ്താദ് അവർ അവസാനം മരഞ്ചാട്ടിയിലേക്ക് വിളിക്കുന്നു. ആ മരഞ്ചാട്ടിയിലെ പാവപ്പെട്ട യത്തീം മക്കൾക്ക് ഒരു ഉപ്പയെ പോലെ ആത്മീയ നേതൃത്വം നൽകി അവരെ പരിചരിച്ച ആ ഉപ്പ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രസ്ഥാനത്തിന് മറക്കാൻ പറ്റാത്തൊരു വലിയ നേതാവാണ്. നമ്മുടെ ഫിർദൗസ് ഉസ്താദ്, നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്. ഉദ്ഘാടന പ്രസംഗം അവരാണ് നടത്തേണ്ടത്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. മരഞ്ചാട്ടിയിലെ സേവനം അൽഹംദുലില്ലാ, അവിടുത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എത്തിയ മക്കളാണ് അവിടെ ഉള്ളത്. അവർക്കെല്ലാവർക്കും ഒരു അഭയമായി, അവർക്കെല്ലാവർക്കും സന്തോഷമായി. പത്തനാപുരത്ത് ഉസ്താദിന്റെ വീടുമായി എല്ലാ ദിവസവും വീട്ടിലേക്ക് പോകാം, ഇടക്കിടക്ക് പോയി വരാം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അങ്ങനെ ഒരു സാഹചര്യം എത്തുന്നത് എത്ര വർഷത്തെ സേവനത്തിന്റെ ശേഷമാണ്. ദീർഘമായ യാത്രകൾ, വീട് വിട്ട് ദിവസങ്ങളോളം മാറി നിന്ന് സേവനം ചെയ്തതിന് അവസാന കാലത്ത് സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം അള്ളാഹു തആല നൽകുകയായിരുന്നു. അന്ന് ഈ മക്കളെ കെട്ടിച്ചതിന്റെ പേരിലുള്ള കടങ്ങൾ പലരും അറിഞ്ഞ് എല്ലാവരും വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു. പലരും വിദേശത്തേക്ക് ഉസ്താദിനെ യാത്രയായി കൊണ്ടുപോയി. അങ്ങനെ പലരും പല സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. കടങ്ങൾ, ലക്ഷക്കണക്കിന് കടങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ പ്രസ്ഥാന ബന്ധുക്കളിൽ ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ആളുകൾ അത് നൽകി ഉസ്താദിന്റെ കടങ്ങളൊക്കെ വീട്ടി. അങ്ങനെ സന്തോഷത്തോടുകൂടെ ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത് വിട പറഞ്ഞു പോയ ഒരു നേതാവിന്റെ ജന്മനാട്ടിൽ നിന്നുകൊണ്ട് ഈ സാഹിത്യോത്സവിന്റെ പ്രഭാഷണം കേൾക്കുന്ന കുട്ടികളുടെ കലയും സാഹിത്യവും ആസ്വദിക്കുന്നവരെ, തരുവണ ഉസ്താദിനെ മറക്കരുതേ. ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഇന്ന് കാണുന്ന പതിനായിരക്കണക്കിന് മദ്രസകളിലേക്ക് അതിരാവിലെ പുസ്തകങ്ങളെടുത്ത് കടന്നു പോകുന്ന ആ കുഞ്ഞുമക്കളുടെ ഫാത്തിഹയിൽ ഖുർആനിൽ ഉസ്താദ് ഇടം പിടിച്ചിട്ടുണ്ട്. ആ ഉസ്താദ് നമ്മുടെയും മനസ്സിലുണ്ടാവട്ടെ എന്നോർമ്മപ്പെടുത്തി ഇന്നും വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ പുറത്തിറങ്ങുന്ന ഖുർആൻ പാരായണത്തിന്റെ നിയമങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകം രചിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ ഇപ്പൊ വരുത്തിയിട്ടുണ്ടെങ്കിലും അതിന്റെ രചന കൂടി നിർവഹിച്ച ഒരു വലിയ രചയിതാവ് കൂടിയാണ് തരുവണ അബ്ദുള്ള മുസ്ലിയാർ. അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തുമാറാവട്ടെ. അവിടുത്തെ ഒരു പൊരുത്തം പാവപ്പെട്ട നമുക്ക് ഈ സേവന പ്രവർത്തന രംഗത്ത് അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.